ഉയർന്ന ഫീസ് നിരക്കിനെതിരെ മണ്ണുത്തി കാർഷിക സർവകലാശാലയിൽ SFIയുടെ പ്രതിഷേധം നടക്കുകയാണിപ്പോൾ തത്സമയം. ഉയർന്ന ഫീസ് വർധന ആരോപിച്ച് കാർഷിക സർവകലാശാലയിലേക്ക് SFI നടത്തിയ മാർച്ചിൽ സംഘർഷം. പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചു എന്നുള്ള ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. നടരാജ് പരശുറാം വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. നടരാജ, ഈ ഫീസ് നിരക്ക് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് വിദ്യാർത്ഥി പഠനം നിർത്തുന്ന സാഹചര്യത്തിലേക്കൊക്കെ കടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ പ്രതിഷേധം ഇപ്പോഴും തുടരുകയാണോ? സംഘർഷഭരിതമാണോ സാഹചര്യം?
നേരത്തെയും ഈ ഫീസ് വർധനവിനെ സംബന്ധിച്ച് വലിയ പ്രതിഷേധങ്ങൾക്ക് കാർഷിക സർവകലാശാല സാക്ഷ്യം വഹിച്ചാണ്. നേരത്തെ കഴിഞ്ഞ മാസമൊക്കെ തന്നെ വലിയ പ്രതിഷേധങ്ങൾ ഇതിനെതിരെ നടക്കുകയും ഇത് വിദ്യാർത്ഥികളെ കൂടി വിശ്വാസത്തിലെടുത്ത ശേഷം മാത്രമേ നടപ്പിലാക്കൂ എന്ന് കാർഷിക സർവകലാശാല അറിയിച്ചതൊക്കെ ആയിരുന്നു. പക്ഷെ വീണ്ടും കാർഷികശാല അതിന്റെ നടപടികളുമായി മുന്നോട്ട് പോകുന്നു എന്ന് വ്യക്തമായതോടെയാണ് ഇന്ന് SFI സർവകലാശാലയിലേക്ക് മാർച്ച് നടത്തിയത്. മാർച്ച് പോലീസ് തടഞ്ഞതോടുകൂടി സംഘർഷമായി. ബാരിക്കേഡ് പ്രവർത്തകർ മറിച്ചിടാൻ ശ്രമിച്ചതോടുകൂടിയാണ് പോലീസ് ജലപീരങ്കി പ്രയോഗിച്ചത്. പലതവണ ജലപീരങ്കി പ്രയോഗിച്ചു. പ്രവർത്തകർ ജലപീരങ്കിയുടെ ശക്തിയേറ്റ് പല സ്ഥലത്ത് വീഴുന്നത് നമ്മൾ കണ്ടു. പിന്നീടാണ് ഇവർ ബാരിക്കേഡ് മറികടന്നുകൊണ്ട് ബ്ലോക്കിന്റെ മുന്നിലേക്ക് പോയത്. അവിടെ ഷട്ടറിട്ട് അടച്ച സ്ഥിതിയിലായിരുന്നു ബ്ലോക്ക് ഉണ്ടായിരുന്നത്. ഉടൻ തന്നെ പ്രവർത്തകർ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും സമരം ഇപ്പോഴും തുടരുകയാണ്. ഫീസ് വർധനവുമായി മുന്നോട്ട് പോകാൻ കാർഷിക സർവകലാശാല പദ്ധതിയിടുമ്പോൾ വിദ്യാർത്ഥി സംഘടനകൾ തുടർ പ്രതിഷേധങ്ങളാണ് ഒരുങ്ങുന്നത്. നേരത്തെ ഫീസ് വർദ്ധിപ്പിച്ചതിനെ തുടർന്ന് ഒരു വിദ്യാർത്ഥി പഠനം മുടങ്ങിയ സാഹചര്യം നേരത്തെ മീഡിയവൺ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വിദ്യാർത്ഥിയെ തിരിച്ചെടുക്കുമെന്നും പഠനത്തിനുള്ള സൗകര്യങ്ങൾ ചെയ്യുമെന്ന തരത്തിലുള്ള അറിയിപ്പ് കൃഷിമന്ത്രി നേരത്തെ അറിയിക്കുകയും ചെയ്തിരുന്നു. എന്തായാലും ഇക്കാര്യത്തിലുള്ള പ്രതിഷേധങ്ങൾ തുടരുകയാണ്. സർവകലാശാല ക്യാമ്പസിൽ SFI പ്രവർത്തകർ ഇപ്പോഴും പ്രതിഷേധം തുടരുകയാണ്.